Welcome to Sahari cooking. കപ്പയും ബീഫും ഇഷ്ടപ്പെടുന്നവർക്കായി ഒരു കിടിലൻ കട്ലറ്റാണ് ഇന്നത്തെ റെസിപ്പി. ബീഫും മസാലയും കൂടി ചേർന്ന മിക്സ് വേവിച്ച് ഉടച്ചെടുത്ത കപ്പയും കൂട്ടി ചേർത്ത് ഉണ്ടാക്കിയ കട്ലറ്റാണ്. പുറംഭാഗം ക്രിസ്പിയും ഉൾഭാഗം സോഫ്റ്റുമായിട്ടുള്ള ഈ കട്ലറ്റ് ചായക്കൊപ്പം കഴിക്കാൻ നല്ലൊരു palaharam തന്നെയാണ്. രുചി ഒന്നും കൂടി കൂട്ടാൻ വേണ്ടിയിട്ട് ഞാനൊരല്പം ചീസും കൂടി ഇതിൽ ചേർത്തിട്ടുണ്ട്. ചീസിൻ്റെയും ബീഫിൻ്റെയും കപ്പൻ്റെയൊക്കെ നല്ലൊരു ഫ്ലേവർ ഈ ഒരു കട്ലറ്റിലുണ്ട്. അതുകൊണ്ട് തന്നെ ഇതെല്ലാവർക്കും ഇഷ്ടപ്പെടും. എൻ്റെ വീഡിയോ നിങ്ങൾ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ എന്നെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് കൂടെയുള്ള ബെല്ലൈക്കണും കൂടി ഒന്ന് പ്രസ് ചെയ്ത് ഓൾ എന്നതും കൂടി ഒന്ന് സെലക്ട് ചെയ്യണേ. എങ്കിലേ ഞാനിടുന്ന വീഡിയോസിൻ്റെ നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് എത്തുകയുള്ളൂ. വീഡിയോ ഇഷ്ടമായെങ്കിൽ മറക്കാതെ ഒരു ലൈക്ക് അടിച്ച് നിങ്ങളെ അഭിപ്രായങ്ങളൊന്ന് കമൻറ്റായിട്ട് അറിയിക്കണേ. ആദ്യം തന്നെ പൂള ഒന്ന് ക്ലീൻ ചെയ്തെടുക്കാം. ഒട്ടുമിക്ക ആൾക്കാരും കപ്പ എന്ന് പറയുമെങ്കിലും ഞങ്ങൾ മലപ്പുറംകാർ വീട്ടിലൊക്കെ പൂള തന്നെ കേട്ടോ പറയൽ. തൊലി കളഞ്ഞ് കേകിയെടുത്ത പൂളയാണ് ഇത്. ചെറുതായിട്ടൊന്ന് നുറുക്കിയിട്ട് വെള്ളവും ഉപ്പും ചേർത്തൊന്ന് കുക്കറിലൊന്ന് വേവിച്ചെടുക്കാം. വേവിച്ചെടുത്ത പൂളയാണ്, നല്ല രീതിയിൽ തന്നെ വെന്തിട്ടുണ്ട്. വെള്ളമൊക്കെ ഊറ്റിക്കളഞ്ഞതാണ്. ഇതൊന്ന് ഉടച്ചെടുത്തിട്ട് നമുക്കൊന്ന് മാറ്റി വെക്കാം. പൂള ഉടച്ചത് റെഡിയായി. ഇനി നമുക്ക് ബീഫ് ഒന്ന് റെഡിയാക്കി എടുക്കണം. ഇത് വേവിച്ചെടുത്ത ബീഫാണ്. മഞ്ഞൾപ്പൊടി, മല്ലിപ്പൊടി, മുളക് പൊടി, ആവശ്യത്തിന് ഉപ്പ്, ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ്, പച്ചമുളക് എല്ലാം തന്നെ ഇട്ട് നല്ല രീതിയിൽ വേവിച്ചെടുത്ത ബീഫാണ്. സിമ്പിളായിട്ട് ബീഫ് വെക്കുന്ന രീതി ഞാൻ ഇതിൻ്റെ മുന്നേ വീഡിയോ ചെയ്തിട്ടുണ്ട്. ലാസ്റ്റ് ആയിട്ട് എൻ്റെ സ്ക്രീനിൽ കൊടുക്കാം, കാണാത്തവരുണ്ടെങ്കിൽ ഒന്ന് കണ്ടുനോക്കണം. ഈ ബീഫ് മിക്സിൻ്റെ ജാറിലിട്ടൊന്ന് ക്രഷ് ചെയ്തെടുക്കാം. ഇതും കൂടി ഒന്ന് മാറ്റി വെച്ചതിന് ശേഷം അടുത്ത കാര്യത്തിലേക്ക് കടക്കാം. മീഡിയം സൈസിൽ രണ്ട് വല്യുള്ളി ചെറുതായിട്ട് കട്ട് ചെയ്തതാണ്. ഇത് മൂന്ന് ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ചിട്ടൊന്ന് വഴറ്റിയെടുക്കണം.
ഒരുപാട് ബ്രൗൺ കളർ ആവുന്നു വേണ്ട, ഒന്ന് വെന്ത് ഒന്ന് കുഴഞ്ഞിരുന്നാൽ മതി.
ഉള്ളി ചേർത്ത് ഒന്ന് വഴറ്റിയതിന് ശേഷം ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ് ഇട്ട് കൊടുക്കണം. ഞാൻ ബീഫ് വേവിച്ചപ്പോൾ അതിൻ്റെ കൂടെ ഇഞ്ചി വെളുത്തുള്ളിയൊക്കെ ഇട്ട് വേവിച്ചതായത് കൊണ്ട് അത്യാവശ്യം അതിലുണ്ട്. അതുകൊണ്ട് ഞാൻ ഈ ടൈമിൽ ഇട്ട് കൊടുക്കണില്ല. പിന്നെ നിങ്ങൾ ബീഫ് വേവിക്കുന്ന ടൈമിൽ ഇട്ട് കൊടുത്തിട്ടില്ലെങ്കിൽ ഈ ഒരു ടൈമിൽ അല്പം ഇട്ട് കൊടുക്കാം.
ഒന്ന് വെന്ത് വാടിയാൽ ഇഞ്ചി വെളുത്തുള്ളി ഈ ടൈമിൽ ഇട്ട് കൊടുക്കാം.
ബീഫിൻ്റെ കൂടെ ചേർത്തതായതുകൊണ്ട് ഇനി ചേർത്താൽ ഏറിപ്പോവെന്ന് വിചാരിച്ചിട്ടാണ് ഞാൻ ഇട്ട് കൊടുക്കാത്തത്. നമുക്ക് ഇതിലേക്ക് ആവശ്യത്തിന് ഉപ്പിട്ട് കൊടുക്കാം.
ഇനി മസാലപ്പൊടികൾ ഓരോന്നായിട്ട് ഇട്ട് കൊടുക്കാം. ഹാഫ് ടീസ്പൂൺ വീതം മഞ്ഞൾപ്പൊടി, മല്ലിപ്പൊടി, വലിയ ജീരകത്തിൻ്റെ പൊടി, കുരുമുളക് പൊടി, garam masala, ബീഫ് മസാല ഇതെല്ലാം ഹാഫ് ടീസ്പൂൺ വീതമാണ് ഞാൻ ഇട്ട് കൊടുത്തത്. നേരത്തെ ബീഫിൽ എല്ലാ മസാലകളും കൂട്ടി വേവിച്ചത് കൊണ്ടാണ് ഞാൻ ഇത്ര കുറച്ചിട്ട് കൊടുത്തത്. ഇനി അരിഞ്ഞു വെച്ച പച്ചമുളക്, കറിവേപ്പില, മല്ലിയില ഇതും കൂടി കൂട്ടി ഇതിൻ്റെ പച്ച മണം മാറുന്നവരെ ഒന്ന് വഴറ്റിയെടുക്കാം. നല്ല രീതിയിൽ എല്ലാം ഒന്ന് മിക്സായിട്ട് ഈ ഒരു ടൈമിൽ ഒരു മുറി നാരങ്ങൻ്റെ നീര് പിഴിഞ്ഞതാണ്, ഇതും കൂടി ഒന്ന് ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. കൂടെ തന്നെ നേരത്തെ ക്രഷ് ചെയ്ത് വെച്ച ഇറച്ചിൻ്റെ മിക്സ് ഇതും കൂടി ഒന്ന് ഇട്ട് കൊടുക്കാം. എല്ലാം കൂടി ഒന്ന് യോജിച്ച് വരാനുണ്ട്. ശേഷം ഇതിലേക്ക് നേരത്തെ വേവിച്ച് ഉടച്ച് വെച്ച പൂള ഇട്ട് കൊടുക്കാം. ഇനി ഇത് എല്ലാം കൂടി ഒന്ന് നല്ല രീതിയിലൊന്ന് യോജിച്ച് വരണം. ചൂടാറിയിട്ട് കൈ വെച്ചിട്ട് തന്നെ ഒന്ന് കുഴച്ചെടുത്താൽ മതി. മസാലപ്പൊടികളൊക്കെ ഇടുമ്പോൾ എപ്പോഴും അല്പം കുറഞ്ഞാലും ഏറിപ്പോവാതിരിക്കാൻ ശ്രദ്ധിക്കണം. ഏറിപ്പോയാൽ ടേസ്റ്റ് തന്നെ മാറിപ്പോവും. ഈ ഒരു ടൈമിൽ കുഴച്ചെടുക്കുന്ന ഈ ടൈമിൽ മാവ് ടൈറ്റാണെങ്കിൽ ഒരല്പം ചൂടുവെള്ളം ചേർത്ത് കുഴച്ചെടുക്കാം. ഏറിപ്പോവാതെയും കൂടി ശ്രദ്ധിക്കണം. ഇനി ഇതിലേക്ക് നമുക്ക് സ്പെഷ്യലായിട്ട് ചേർക്കാനുള്ളതാണ്. കയ്യിലില്ലെങ്കിൽ സ്കിപ്പ് ചെയ്യാം, പക്ഷെ ചേർത്താൽ നല്ല ടേസ്റ്റ് തന്നെയാണ് ഇതിന്. മൊസറല്ല ചീസാണ്. ഇതൊരു മൂന്ന് ടേബിൾ സ്പൂൺ അളവിലാണ് ഞാനിതിലേക്ക് ചേർത്ത് കൊടുക്കുന്നത്. ഇഷ്ടത്തിനനുസരിച്ച് ചേർക്കാം. മിക്സ് മുഴുവനായിട്ടും ഞാൻ മറ്റൊരു പാത്രത്തിലേക്ക് ചൂടാറാൻ വേണ്ടി മാറ്റിയതാണ്. ഇനി ഈ ചീസും കൂടി ഇട്ട് എല്ലാം കൂടി ഒന്ന് മിക്സ് ആക്കിയിട്ട് എടുക്കണം. ഞാൻ കൈ വെച്ച് തന്നെയാണ് കുഴച്ചെടുത്തിട്ടുള്ളത്. കുഴച്ചെടുത്ത മാവ് ഞാൻ ഉരുട്ടിയെടുത്തിട്ട് ഒരു കുപ്പീൻ്റെ അടപ്പാണ്. ഇതൊരു ഷേപ്പ് കിട്ടാനും വേണ്ടിയിട്ട് ഞാനിതിൽ ഒന്ന് വെച്ച് പ്രസ് ചെയ്യുന്നുണ്ട്. ഇല്ലെങ്കിൽ ഇത് കൈ വെച്ചിട്ടും ചെയ്തെടുക്കാവുന്നതേ ഉള്ളൂ. നമ്മളെ ഇഷ്ടത്തിനനുസരിച്ച് റൗണ്ട് ഷേപ്പിലോ ഓവൽ ഷേപ്പിലോ അത് എങ്ങനെ വേണമെങ്കിലും ചെയ്യാട്ടോ. പെർഫെക്റ്റ് ആവാൻ വേണ്ടിയിട്ടാണ് ഞാൻ ഓരോന്നും പറ ഇട്ടു പോവാതെ പറയണത്. പറയുമ്പോൾ ഒരുപാടുണ്ട് തോന്നുമെങ്കിലും വളരെ എളുപ്പത്തിൽ ചെയ്തെടുക്കാവുന്നതേ ഉള്ളൂ. ഈ ഒരു മിക്സ് മുഴുവനായിട്ടും തന്നെ ഈ ഒരു ഷേപ്പിൽ നമുക്ക് ചെയ്തെടുക്കാം. ഇനി ഇതിലേക്ക് അല്പം ബ്രെഡ് ക്രംസിൻ്റെ ആവശ്യമുണ്ട്. അതിനായിട്ട് കുറച്ച് ബ്രെഡ് മിക്സിൻ്റെ ജാറിലിട്ടൊന്ന് പൊടിച്ചെടുക്കാം. ഇല്ലെങ്കിൽ റസ്ക് ആയാലും മതി.
ഇനി ഇതിലേക്ക് ഞാനൊരു മൂന്ന് മുട്ട പൊട്ടിച്ച് ഒഴിക്കുന്നുണ്ട്. ചെറിയ മുട്ട ആയതുകൊണ്ടാണ് ഞാൻ മൂന്നെണ്ണം എടുത്തിരിക്കുന്നത്. ആവശ്യത്തിന് ഇതിലേക്ക് ആവശ്യത്തിന് ഉപ്പും കൂടിയും ചേർത്ത് നന്നായിട്ടൊന്ന് മിക്സാക്കി എടുക്കുക. ഇനി ഷേപ്പാക്കി വെച്ച കട്ട്ലറ്റ് ആദ്യം മുട്ടൻ്റെ മിക്സിലൊന്ന് മുക്കിയെടുത്തിട്ട് ബ്രെഡ് ക്രംസിലിട്ടൊന്ന് പൊതിയുക. എല്ലായിടത്തേക്കും ഒന്ന് ആവണം. എന്നിട്ട് മറ്റൊരു പാത്രത്തിലേക്ക് മാറ്റി വെക്കാം. ഇങ്ങനെ ഓരോന്നോരോന്നായിട്ട് ചെയ്തെടുക്കാം. ഇനി വെളിച്ചെണ്ണ ചൂടായിട്ട് ഓരോന്നായിട്ട് ഇട്ട് കൊടുക്കാം. മുങ്ങുന്ന രീതിയിൽ വേണം ഒഴിച്ചു കൊടുക്കാൻ. വെളിച്ചെണ്ണയിലോ ഓയിലോ എന്തിലും ചെയ്തെടുക്കാവുന്നതേ ഉള്ളൂ. ചട്ടി നല്ല രീതിയിൽ ചൂടായിട്ട് തീയൊന്ന് കുറച്ച് വെച്ചാൽ മതി, ഇല്ലെങ്കിൽ പെട്ടെന്ന് കരിഞ്ഞു പോവും. ഉള്ളിൽ ചേർത്ത മസാലക്കൂട്ടുകളെല്ലാം വേവിച്ചതായതുകൊണ്ട് തന്നെ പുറമെ ഒന്ന് ക്രിസ്പിയായി കിട്ടിയാൽ മതി. ഉൾഭാഗമൊക്കെ വെന്തതാണ്, പെട്ടെന്ന് തന്നെ നമുക്ക് ചെയ്തെടുക്കാം. കട്ട്ലറ്റ് ഒന്ന് ഗോൾഡൻ കളറായാൽ കോരിയെടുക്കാം. ഇത് ഒരെണ്ണം തന്നെ മതി കേട്ടോ. നമ്മളെ വയറും മനസ്സും ഒക്കെ നിറയാൻ ടേസ്റ്റി ആയിട്ടുള്ള ഒരു സ്പെഷ്യലായിട്ടുള്ള ഒരു കട്ട്ലറ്റ് തന്നെയാണ്. കുട്ടികൾക്കും വലിയവർക്കും ഒരുപോലെ ഇഷ്ടപ്പെടുന്ന കട്ട്ലറ്റാണ്. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്തിട്ട് നിങ്ങളെ അഭിപ്രായം ഒന്ന് കമൻറ്റ് ചെയ്യണേ. ഈ ഒരു കട്ട്ലറ്റ് കണ്ടാൽ തന്നെ നിങ്ങൾക്ക് മനസ്സിലാവും നല്ല അടിപൊളിയായി ശരിയായിട്ട് വന്നിക്കണെന്ന്. ഇതിൻ്റെ ഉള്ളിൽ വെച്ച ചീസൊക്കെ നല്ല രീതിയിൽ മെൽറ്റ് ആയിക്കണ്. നല്ല നിങ്ങൾ വീഡിയോയിൽ കാണുന്നുണ്ടോയെന്നറിയില്ല, നല്ല രീതിയിൽ വലിഞ്ഞു വന്നിട്ടുണ്ട്. ഈ ഒരു ചീസ് ചേർത്തതുകൊണ്ട് ഇതിനൊരു പ്രത്യേക ടേസ്റ്റ് തന്നെയാണ്. അടുത്ത വീഡിയോയിൽ മറ്റൊരു റെസിപ്പിയുമായി വീണ്ടും കാണാം.